നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി വ്യാഴാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഫോൺ പേയും ഗൂഗിൾ പേയും സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുള്ളവരാണ് നമ്മളെല്ലാവരും. എന്നാൽ ഫോൺ പേയും ഗൂഗിൾ പേയും ഇനി സൗജന്യമാകില്ല. യു പി ഐ ഇടപാടുകൾക്ക് ചാർജ് ഈടാക്കുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് ഇപ്പോൾ R B I governor Sanjay Malhotra. പണം കയ്യിൽ കൊണ്ട് നടക്കാനുള്ള മടി കൊണ്ടും യു പി ഐ ഇടപാടുകളാണ് എളുപ്പം എന്നുള്ളത് കൊണ്ടും ഭൂരിഭാഗം ആളുകളും ഒരു ദിവസം നിരവധി തവണ ഫോൺ പേയും ഗൂഗിൾ പേയും എല്ലാം തന്നെ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇനി പണി പാളും. യു പി ഐ ഇടപാടുകൾക്ക് സ്ഥിരമായ ഒരു ഫണ്ടിംഗ് മാതൃക ആവശ്യമാണെന്നും യു പി ഐ ഇടപാടുകൾ നടത്തുന്ന പ്രക്രിയയ്ക്ക് ചെലവ് വരുന്നുണ്ട്, അത് ആരെങ്കിലും വഹിക്കേണ്ടി വരുമെന്നും സഞ്ജയ് മൽഹോത്ര സൂചിപ്പിച്ചു. യു പി ഐ ഇടപാടുകൾ ദീർഘകാലം മുന്നോട്ട് പോകണമെങ്കിൽ അതിൻ്റെ ചെലവ് കൂട്ടായിട്ടോ അല്ലെങ്കിൽ വ്യക്തിഗതമായോ വഹിക്കേണ്ടി വരുമെന്നും സഞ്ജയ് മൽഹോത്ര പറഞ്ഞു. ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെൻറ്റ് സാങ്കേതിക വിദ്യയായിട്ടുള്ള യു പി ഐ ആഗോളതലത്തിൽ തന്നെ വിസയെ മറികടന്ന് മുൻനിരയിലെത്തിയതായാണ് I M എഫിൻ്റെ ഈ അടുത്തുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ എൺപത്തിയഞ്ച് ശതമാനവും ആഗോളതലത്തിൽ ഏകദേശം അറുപത് ശതമാനവും ഡിജിറ്റൽ പേയ്മെൻറ്റുകൾ നടക്കുന്നത് യു പി ഐ വഴിയാണ്. ഇന്ത്യയിൽ യു പി ഐ വഴി പ്രതിദിനം അറുന്നൂറ്റി നാൽപ്പത് ദശലക്ഷത്തിലധികം ഇടപാടുകൾ നടക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ട്രേഡിംഗ് ചെയ്യുന്നവരാണോ നിങ്ങൾ? യു പി ഐ വന്നപ്പോൾ പേയ്മെൻറ്റുകൾക്കൊക്കെ തന്നെ സ്മാർട്ടായിട്ടുള്ള ഒരു പുതിയ മുഖം നൽകിയതുപോലെ ട്രേഡിങ്ങിനെ കൂടുതൽ മികച്ചതാക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ശൂന്യ. ഇന്നത്തെ വിപണിയിൽ ബ്രോക്കറേജ് നിരക്കുകൾ ലാഭിക്കുന്നത് വലിയൊരു നേട്ടമാണ്. കൃത്യമായും ഈ നേട്ടമാണ് ശൂന്യ നിങ്ങൾക്ക് നൽകുന്നത്. ശൂന്യയുടെ പ്രധാന ആകർഷണം അതിൻ്റെ സീറോ ബ്രോക്കറേജ് മോഡലാണ്. ഇക്വിറ്റി ഡെലിവറി, മ്യൂച്വൽ ഫണ്ടുകൾ, ഇ ടി എഫുകൾ, I P ഒകൾ എന്നിവയ്ക്ക് ശൂന്യ യാതൊരു ബ്രോക്കറേജും ഈടാക്കുന്നില്ല. അതിനാൽ നിങ്ങളുടെ വരുമാനം കമ്മീഷൻ ഇനത്തിൽ നഷ്ടപ്പെടുമോ എന്ന ആശങ്കയില്ലാതെ നിക്ഷേപം നടത്താനും സാധിക്കും. എഫ് ആൻഡ് ഒ ട്രേഡിങ്ങിന് ട്രേഡിൻ്റെ വലിപ്പം പരിഗണിക്കാതെ ഓരോ ഓർഡറിനും വെറും അഞ്ച് രൂപ എന്ന നിരക്കിൽ ശൂന്യ ഫ്ലാറ്റ് ഫീസ് ഈടാക്കുന്നുണ്ട്. ഇത് സ്ഥിരമായി ട്രേഡ് ചെയ്യുന്നവർക്ക് വളരെ ലാഭകരമായിട്ടുള്ള ഒരു ഓപ്ഷനാണ്. കൂടാതെ ശൂന്യയുടെ പ്ലാറ്റ്ഫോം നിരവധി നൂതന ഫീച്ചറുകൾ നൽകുന്നുണ്ട്. ട്രേഡിംഗ് വ്യൂ ചാർട്ടുകൾ, അതിവേഗ ഓർഡർ എക്സിക്യൂഷൻ, സ്മാർട്ട് ട്രേഡിംഗ് ടൂളുകൾ എന്നിവയൊക്കെ നിങ്ങളെ വേഗത്തിൽ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് സഹായിക്കുന്നു. മറഞ്ഞിരിക്കുന്ന ചാർജുകളോ പ്ലാറ്റ്ഫോം ഫീസോ ഇല്ലാത്തതിനാൽ എല്ലാ ഇടപാടുകളിലും പൂർണ്ണ സുതാര്യത ഉറപ്പാക്കുന്നു. സെബിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ ശൂന്യ സുരക്ഷിതമായ ഒരു ട്രേഡിംഗ് അന്തരീക്ഷം വാഗ്ദാനം ചെയ്യുന്നു. ചുരുക്കത്തിൽ ചെലവ് കുറഞ്ഞ ട്രേഡിങ്ങും മികച്ച ഫീച്ചറുകളും ശൂന്യയെ പുതിയതും പരിചയസമ്പന്നരുമായിട്ടുള്ള ട്രേഡർമാർക്ക് ഒരുപോലെ അനുയോജ്യമാക്കുന്നു. ശൂന്യയുടെ സീറോ ബ്രോക്കറേജ് അഡ്വാൻറ്റേജ് അനുഭവിച്ചറിയാൻ ശൂന്യ ആപ്പ് ഇപ്പോൾ തന്നെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. എല്ലാവരും ലിങ്ക് പരിശോധിക്കുക.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സേവിങ്സ് അക്കൗണ്ടിലെ മിനിമം ബാലൻസ് പരിധി ഒറ്റയടിക്ക് അഞ്ചു മടങ്ങായിട്ട് ഉയർത്തിയത് വലിയ പ്രതിഷേധങ്ങളെ തുടർന്ന് കുറച്ചിരിക്കുകയാണ് ഇപ്പോൾ പ്രമുഖ സ്വകാര്യ ബാങ്കായിട്ടുള്ള I C I C I bank. August ഒന്നിന് ശേഷം തുറക്കുന്ന സെലക്ട്, വെൽത്ത്, പ്രൈവറ്റ് പെൻഷനേഴ്സ്, മുതിർന്ന പൗരന്മാർ എന്നീ വിഭാഗത്തിലുള്ള സേവിങ്സ് അക്കൗണ്ടുകൾക്കായിരുന്നു മിനിമം ബാലൻസ് പരിധി കുത്തനെ ഉയർത്തിയിരുന്നത്. കുറഞ്ഞ മിനിമം ബാലൻസ് പരിധി മെട്രോ നഗരങ്ങളിൽ മാസം ശരാശരി അൻപതിനായിരം രൂപയാക്കിയിരുന്നു. ഇത് പതിനയ്യായിരം രൂപയാക്കി കുറച്ചിരിക്കുകയാണ്. മുൻപ് പതിനായിരം രൂപയായിരുന്നതാണ് ഒറ്റയടിക്ക് അൻപതിനായിരം രൂപയാക്കി ഉയർത്തിയിരുന്നത്. ചെറു നഗരങ്ങളിൽ ഇത് അയ്യായിരം രൂപയിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപയായിട്ടും ഉയർത്തിയിരുന്നു. ഇത് ഇപ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാക്കി കുറച്ചിട്ടുണ്ട്. ഗ്രാമങ്ങളിൽ കുറഞ്ഞ മിനിമം ബാലൻസ് പരിധി അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് പതിനായിരം രൂപയായിട്ടും ഉയർത്തിയിരുന്നു. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് തന്നെയാക്കി നിലനിർത്തുകയും ചെയ്തു. പ്രീമിയം ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് ദിവസങ്ങൾക്ക് മുൻപ് മാത്രം വരുത്തിയ മാറ്റമാണ് ഈ പ്രതിഷേധങ്ങളെ തുടർന്ന് I C I C bank ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നത്. പുതിയ മാറ്റങ്ങൾ സാലറി അക്കൗണ്ടുകൾ, അറുപത് വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർ, പെൻഷൻകാർ, ബേസിക് സേവിങ്സ് ബാങ്ക് ഡെപ്പോസിറ്റ് അക്കൗണ്ടുകൾ, ജൻധൻ അക്കൗണ്ടുകൾ, പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുടെ അക്കൗണ്ടുകൾ എന്നിവയ്ക്ക് ബാധകമായിരുന്നില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് പെൻഷൻ ഇനത്തിലും അതോടൊപ്പം തന്നെ റേഷൻ ഇനത്തിലും വിവിധ ആനുകൂല്യങ്ങൾ ഈ മാസം ഇപ്പോൾ തന്നെ വിതരണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പെൻഷൻ വാങ്ങുന്നവരാണെങ്കിൽ ഈ മാസം നമുക്ക് കൂടുതൽ ധനസഹായമുണ്ട്. ഏറ്റവും കുറഞ്ഞത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അതോടൊപ്പം തന്നെ കൈകളിലേക്കുമെല്ലാം തന്നെ ഈ ഓണക്കാലത്ത് എത്തിച്ചേരും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള മസ്റ്ററിങ് ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ അവസാനിക്കുകയും ചെയ്യുന്നതാണ്. ഇനി കേവലം പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങൾ കൂടി മാത്രമേ ബയോമെട്രിക് മസ്റ്ററിങ്ങിന് വേണ്ടി നമുക്ക് ശേഷിക്കുന്നുള്ളൂ. പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും, അതായത് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ പെൻഷൻ ലഭിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ആ ഒരു കാലയളവിൽ പെൻഷൻ അപ്രൂവായി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമായിട്ടും ചെയ്യേണ്ടത്. ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ മാത്രമേ നമുക്ക് സംവിധാനം ഒരുക്കിയിട്ടുള്ളൂ. ഇനി ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതുപോലെ റേഷൻ ആനുകൂല്യങ്ങളുടെ വിതരണം റേഷൻ കടകൾ വഴിയും സപ്ലൈകോ വഴിയുമൊക്കെ തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. സൗജന്യ അരി മുൻഗണനാ റേഷൻ കാർഡുകൾക്ക് റേഷൻ കടകൾ വഴി ലഭിക്കും. ഇതുകൂടാതെ ബി പി എൽ കാർഡാണെങ്കിൽ അഞ്ച് കിലോ സ്പെഷ്യൽ അരി സംസ്ഥാന സർക്കാർ വിഹിതമായിട്ട് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇനി എ പി എൽ വിഭാഗങ്ങളിലെ റേഷൻ കാർഡുകൾക്ക് സാധാരണ ലഭിക്കുന്ന അരിയിൽ നിന്നും വ്യത്യസ്തമായി ഈ മാസം കൂടുതൽ ആനുകൂല്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ചും പത്ത് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നിങ്ങൾക്ക് എ പി എൽ നീല കാർഡ് ഉടമകൾക്ക്, അതോടൊപ്പം തന്നെ ഇനി വെള്ള കാർഡാണെങ്കിൽ പതിനഞ്ച് കിലോ അരിയാണ് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതുകൂടാതെ സപ്ലൈകോ വഴി വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ഓരോ റേഷൻ കാർഡിനും ഒരു ലിറ്റർ വീതം ഈ മാസം അനുവദിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഓഗസ്റ്റ് പതിമൂന്ന് ബുധനാഴ്ച കുറഞ്ഞും മാറ്റമില്ലാതെയും നേരിയ വ്യത്യാസവുമായി സ്വർണ്ണവിലയിൽ കച്ചവടം പുരോഗമിക്കുകയാണ്.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലും പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.